ഒറ്റക്കൈ മാത്രമുള്ള കൊടും കുറ്റവാളിയായ ഒരു തടവുകാരൻ. അതീവ സുരക്ഷ സംവിധാനം ഉണ്ടെന്നു സർക്കാർ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ഉയരമുള്ള മതിൽ രാത്രി ഒരു മണിക്ക് ആരുടെയും കണ്ണിൽ പെടാതെ ചാടി രക്ഷപ്പെടുന്നു. ഇത് സാധ്യമാണോ? ഇനി അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടേൽ അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? നമുക്ക് നോക്കാം. Govindachamy നാടിനെ നടുക്കിയ സൗമ്യ കൊലക്കേസിലെ പ്രതി ഇപ്പോൾ വീണ്ടും കേരളത്തെ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾക്കിടയിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇന്നത്തെ Takshakan Mallu Talks എപ്പിസോഡിൽ നാം ഇതിന്റെ പിന്നാമ്പുറങ്ങൾ തേടുകയാണ്. ഇതുവരെ നിങ്ങൾ കേട്ടതും കണ്ടതുമെല്ലാം മാറ്റിവെക്കുന്ന ചില വസ്തുതകളുണ്ട്. പൂർണ്ണമായി കാണൂ, ഒടുവിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും പറയണം. Soumya case. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ സൗമ്യ എന്ന പെൺകുട്ടിയെ Govindachamy എന്ന കൊടും ക്രിമിനൽ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ഒടുവിൽ കൊല ചെയ്യുകയും ചെയ്തു. അന്നത് കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ഒരു പീഡനക്കേസ് ആയിരുന്നു. Govindachamy ഒടുവിൽ പിടിയിലാവുകയും കോടതി അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി വിധിയിൽ ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷം അയാളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആയിരുന്നു പാർപ്പിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ അയാൾ ജയിൽ ചാടി എന്ന വാർത്ത വന്നത്. ജയിൽ ചാട്ടം എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ച് പുലർച്ചെ ഒന്ന് പതിനഞ്ച് Govindachamy ബ്ലോക്ക് പത്തിൽ നിന്ന് പെട്ടെന്നെ കാണാതാകുന്നു. പിന്നെ വന്ന വാർത്തകളിൽ അയാൾ രക്ഷപ്പെട്ട വഴികളെപ്പറ്റി പറയപ്പെടുന്നത് ജയിലിന്റെ കട്ടിയുള്ള ഇരുമ്പ് തകിടിൽ നിർമ്മിച്ച അഴികൾ എക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിൽ ഉള്ള മതിൽ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി ചാടി കടന്നു എന്നാണ്. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ റോഡിലൂടെ നടന്നാണ് അയാൾ പോയതെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇവിടെയാണ് സംഭവത്തിൽ വലിയ ചോദ്യങ്ങൾ തുടങ്ങുന്നത്. ഗോവിന്ദച്ചാമിക്ക് ഒറ്റ കൈ മാത്രമാണ് ഉള്ളത്. ഇത് ഒഫീഷ്യലായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു കൈപ്പത്തി മാത്രമുള്ള ഒരാൾ എങ്ങനെ തുണികളിൽ പിടിച്ചോ മറ്റേത് മാർഗത്തിലൂടെ ആയാലും മതിലിൽ വലിഞ്ഞു കയറി പുറത്തേക്ക് ചാടും? ഒരു എക്സോ ബ്ലേഡ് മാത്രം ഉപയോഗിച്ച് ലോഹ ബാറുകൾ മുറിച്ചുമാറ്റാൻ അത്ര കൃത്യതയോടെ എങ്ങനെ കഴിയും? ഇത് ഒരു ഒറ്റ കയ്യുകാരനെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമല്ല. ഒറ്റയായുള്ള ഓപ്പറേഷനും അല്ലെന്ന് പൊതുജനങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ആഴത്തിൽ ചിന്തിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കാം. ഒന്ന്, ജയിലിനകത്തുനിന്ന് കൃത്യമായ സഹായം ലഭിച്ചിട്ടുണ്ടായിരിക്കണം. അത് ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ സഹതടവുകാരുടെ ഭാഗത്തു നിന്നോ ആകാം. ജീവനക്കാർക്കു ഇതിനെപ്പറ്റി മുൻധാരണയും ഉണ്ടായിരിക്കാം. രണ്ട്, മുൻകൂട്ടി പദ്ധതിയിട്ടു നടപ്പിലാക്കിയ ഒരു കൃത്യമായി തന്നെ അനുമാനിക്കാം. മൂന്ന്, മറ്റെന്തോ കള്ളക്കളികൾ മറയ്ക്കാനുള്ള ഒരു മുന്നൊരുക്കം. കാരണം അന്ന് രാത്രി ജയിലിലെ സി സി ടി വികൾ ചിലതിൽ സിഗ്നലുകൾ ഓഫ് ആയിരുന്നു.
അതും സംശയം കൂടുതൽ ആക്കുന്നു. പിന്നീട് സംഭവിച്ചത്, Govindachamy രക്ഷപ്പെട്ടിട്ട് ഏഴ് മണിക്കൂർ കഴിഞ്ഞ് ഒരു കെട്ടിടത്തിന്റെ പരിസരത്തെ കിണറ്റിൽ നിന്ന് പോലീസ് അയാളെ പിടികൂടുന്നു. അതും പ്രദേശവാസികളുടെ സഹായത്തോടെ. പിന്നീട് സർക്കാർ വലിയ സമ്മർദ്ദത്തിൽ ആകുന്നു. തുടർനടപടികൾ ആരംഭിക്കുന്നു. മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു. രണ്ട് അംഗ അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. ജയിലുകളിൽ സുരക്ഷാ സംവിധാനം കൂട്ടാൻ ഉള്ള നിർദ്ദേശം വരുന്നു. പക്ഷേ ഒറ്റക്കൈ മാത്രം ഉള്ള ഒരാൾക്ക് ഇത്രയും വലിയ ഒരു കാര്യം എങ്ങനെ നടപ്പിലാക്കാൻ സാധിച്ചു? ആ ചോദ്യം ഇപ്പോഴും ഒരു കൂട്ടം ജനങ്ങളെപ്പോലെ എനിക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് വളരെ തെറ്റായ സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്. കുറ്റവാളികൾ നിയമവ്യവസ്ഥയ്ക്ക് മുകളിലാണോ? സൗമ്യയുടെ മാതാപിതാക്കളും കേരള ജനത മുഴുവനും ഇത്തരത്തിൽ ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം അർഹിക്കുന്നു. ഒന്ന്, ഗോവിന്ദച്ചാമിക്ക് സഹായം നൽകിയത് ആരാണ്? രണ്ട്, ഇത് കൂടുതൽ വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ? മൂന്ന്, ഒറ്റക്കൈയുള്ള ആൾ ഇത്രയും അതിഭീകരമായ കൃത്യം ഒറ്റയ്ക്ക് നടത്തുമോ? നാല്, ഇനി അയാൾ ഒറ്റയ്ക്ക് ചെയ്തതാണെങ്കിൽ ജയിലിലെ സുരക്ഷ സംവിധാനത്തിന്റെ നിലവാരം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ എഴുതൂ. പൊതുജനം ഒറ്റക്കെട്ടായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നാട്ടിലെ നിയമവ്യവസ്ഥകളെ ബഹുമാനിച്ചു ജീവിക്കുന്ന ജനങ്ങൾക്ക് ഇതിനെല്ലാം ഉത്തരം ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ തീരൂ. പൊതുജനത്തെ കഴുതയാക്കാൻ അനുവദിച്ചുകൂടാ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ഈ വാർത്തയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതൂ. വീണ്ടും കാണാം. നന്ദി.